ഹലോ ഗൈസ്, ഇന്നൊരു ടെമ്പിൾ ഡേറ്റ് ആണ് ഗൈസ്. Temple date. ഞാനും ചൂസും അമ്മയും കൂടി, ഞങ്ങൾ മൂന്ന് പേരും കൂടി അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേൽപ്പഴനിയിൽ അവിടെ.
ഞങ്ങൾ മൂന്ന് പേരും കൂടി കോഴിക്കോടുള്ള മേൽപ്പഴനിയിൽ പോവുകയാണ്. ചാച്ചുവിൻ്റെ അമ്മ കുറേ ആയി പറയുന്നു നമുക്ക് ആ ടെമ്പിളിൽ പോകണമെന്ന്. അപ്പോൾ ഇന്നങ്ങ് പോയി കളയാന്ന് കരുതി. ഞാൻ ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ട്രെയിനിലാണ് വരുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ നല്ല രാവിലെ ഒന്നും അല്ല കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു 10:30 ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴത്തെയും പോലെ നല്ല കട്ട പോസ്റ്റ് അവൻ എനിക്ക് തന്നിട്ടുണ്ട്. അവൻ്റെ ട്രെയിന് വെസ്റ്റിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലേറ്റായിട്ടേ എത്തൂ. ഞാനതുകൊണ്ട് നല്ല ദേഷ്യത്തിലാണുള്ളത്. അതിൻ്റെ പേരിലൊന്നും രണ്ടും പറഞ്ഞ് നല്ല അടിയും വഴക്കുമായിട്ട് ഇരിക്കുകയാണ് ഞങ്ങൾ. ബസ് കയറിയതിനു ശേഷം ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു. അവസാനം അവൻ ഇങ്ങോട്ട് വർത്താനം പറയാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം ക്യാമറ ഓണാക്കി. എൻ്റെ എപ്പോഴത്തെയും ട്രിക്കാണിത്.
അത് നല്ല പരിപാടിയാ. ഇത് എന്തെങ്കിലും കുറ്റം പറയുമ്പോ അപ്പോൾ ക്യാമറ ഓണാക്കുക. അന്നേരം ഒന്നും പറയില്ലല്ലോ. ആയിക്കോട്ടെ, ഫോൺ ഓഫ് ആവല്ലോ, ചാർജ് കയറുന്നില്ല, അന്നേരം പറഞ്ഞോളാം. പക്ഷെ തെറ്റ് നിന്റെ ഭാഗത്താ.
അങ്ങനെ കോഴിക്കോട് നിന്ന് വെള്ളിപ്പറമ്പിലേക്കുള്ള ബസ് കയറി അവിടുന്ന് ഞങ്ങളൊരു ഓട്ടോയിലാണ് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. വണ്ടി എടുക്കാതെ നിങ്ങൾ ബസ്സിനാണ് പോകുന്നത് എങ്കിൽ വെള്ളിപ്പറമ്പ് അല്ലെങ്കിൽ ആറാം മൈൽ ഈ രണ്ട് സ്റ്റോപ്പുകളിൽ നിങ്ങൾക്ക് ഇറങ്ങാം. വെള്ളിപ്പറമ്പ് ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് വരുന്നതായിരിക്കും ബെറ്റർ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഷെയർ ഓട്ടോ ഉണ്ടാവും. ഒരാൾക്ക് 20 രൂപയേ ഉള്ളൂ. നിങ്ങൾ ആറാം മൈലിൽ നിന്നാണ് കയറുന്നത് എങ്കിൽ അവിടെ 120 റുപ്പീസ് എങ്ങാനാണ് ഓട്ടോയ്ക്ക് എന്നാണ് അടുത്തുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബസ് ഇറങ്ങിയിട്ടൊരു 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഈ അമ്പലത്തിലേക്കുള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. രണ്ട് വഴിയുണ്ട് അമ്പലത്തിലേക്ക് പോകുന്നത്. ഒന്ന് ഈ റോഡ് വഴിയും പിന്നെ ഒന്ന് സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ അവിടെ എത്തി അകത്തേക്ക് കയറുകയാണ്. ഇതാ ഈ സൈഡിലായിട്ട് ആ കാറ് പാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് വഴിപാട് കൗണ്ടർ ഉള്ളത്. അമ്മ അവിടുന്ന് വഴിപാട് കഴിപ്പിക്കാൻ നോക്കിയെങ്കിലും പക്ഷേ നമ്മൾ എത്തിയ ടൈം ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു നമ്മൾ എത്തിയപ്പോൾ. അതുകൊണ്ട് ആ ടൈമിൽ അവിടെ വഴിപാട് കഴിപ്പിക്കൂല എന്ന് പറഞ്ഞു അവർ. അവിടെ 1 മണി വരെ 1:30 വരെ എങ്ങാനാണ് ഉണ്ടാവുക. ഞങ്ങൾ ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു എത്താൻ. ഇനിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഭാഗം വരാൻ പോകുന്നത്. കാണാൻ പഴനി ക്ഷേത്രം പോലെ ആയതുകൊണ്ട് ആ ഒരു ടൈപ്പ് ആർക്കിടെക്ചറാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇവിടുത്തെ പൂജാകർമ്മങ്ങളും രീതികളും ഒക്കെ പഴനിയിലെ പോലെ തന്നെയാണ് കേട്ടോ. തലമുണ്ടനം ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഒരു ഭാഗത്തായിട്ട് ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹമുണ്ട് നമ്മ പറഞ്ഞിട്ട് ഞാനും ചാച്ചുവും അങ്ങോട്ടേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ചിട്ട് കുറച്ച് വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. ആ ടൈമിൽ നമ്മളിവിടെ വരണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തോ സമയം കിട്ടാത്തത് കൊണ്ട് നമുക്ക് വരാൻ പറ്റിയില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്റ്റെപ്പ് വഴി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സ്ഥലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കൂടെ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു വഴി കൂടിയാണ് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി പോവുക. ഇത് രണ്ട് സൈഡിലായിട്ടും ഇറങ്ങി പോവാം നമുക്ക്. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഇറങ്ങാൻ. നമ്മൾ വിചാരിക്കും ഇപ്പം എത്തും ഇപ്പം എത്തും, പക്ഷേ ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് ഇറങ്ങാൻ. അത്ര സുഖകരമൊന്നുമല്ല. എനിക്ക് കാല് വേദനിച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ നല്ല രസമാണ് ഈ വഴി ഇങ്ങനെ നടക്കാൻ. നല്ല തണുപ്പുണ്ട്. പിന്നെ ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് കാട് പോലെയുള്ളൊരു ഏരിയയാണ്. പിന്നെ നല്ല സൈലൻ്റ് ആയിട്ട് നല്ലൊരു പീസ് വൈബുള്ളൊരു സ്ഥലം.
കാട് പോലാന്നല്ല, കാടാണ്. പിന്നെ ഇത് മുഴുവൻ സ്റ്റെപ്സാ. ഈ സ്റ്റെപ്സ് മുഴുവൻ കയറിയിട്ട് വേണം ഈ വഴി വരുന്നവര് ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഓപ്പോസിറ്റ് ആ വഴി കൂടെ വന്നല്ലേ.
അവിടെ ഇറങ്ങിപ്പോയിട്ട് അതിന്റെ എൻട്രൻസ് കാണിക്കുന്ന കണ്ടല്ലോ.
ഇതേതാ സാധനം? ഇത് അടിപൊളി ഉണ്ട് അല്ലേ? ഇതിന്റെ മേലേന്ന് എടുക്കണത്. ഇവിടെ ഒന്ന് കയറി നോക്കുക ഒരു മിനിറ്റടാ. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതെന്താ സംഭവം? നമുക്ക് ഇരിക്കാൻ പറ്റിയല്ല, എന്റെ പ്രതിഷ്ഠ എന്തോ അങ്ങനെ എന്തോ കാര്യം തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. ഇത് ഫുൾ കാടാ ഇവിടെ അല്ലേ? നീ എന്തിനാ എന്നോട് വാവാന്ന് പറയുന്നത്? ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ. എന്റെ അമ്മ, ഇത് ഫുൾ കാട് പോലെ കേട്ടോ. നല്ല വൈബുള്ള സ്ഥലം അല്ലേടാ? പോകുന്നില്ല,
താഴെ അങ്ങോട്ട് നോക്കി നീ എത്ര പോവാനുണ്ട് അങ്ങോട്ട്.
കൊറേ ഉണ്ട് അല്ലേ?
ആ
ഇതിലൂടെ നമ്മൾ വരുന്നെങ്കിൽ പെട്ടുപോല. നീ ഇതൊന്നും വീഡിയോ നോക്കിയിട്ടില്ലല്ലേ? ഞാൻ വീഡിയോ ആദ്യം നോക്കി വെച്ചതിനെ കൊണ്ടല്ലേ. നീ ഒരു സ്ഥലത്ത് പോകുമ്പോ സാധാരണ എല്ലാം നോക്കി വെക്കുന്നതാണല്ലേ, ഇതെന്താ നോക്കി വെക്കാഞ്ഞ്?
മേലെ വരെ വണ്ടി പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനെന്തെങ്കിലും സ്റ്റെപ്പ് നോക്കേണ്ട ആവശ്യം.
നീ അതറിയലേനെങ്കിലാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തൂലേനോ?
എന്നാ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ ചോറുണ്ടെന്ന് പറയുന്നിട്ട് അത് വേണം, വേണമെങ്കിൽ വാ.
ആ ഞാൻ കണ്ടിക്ക് വീഡിയോയില്.
ആ
ഇനിയിപ്പോ ലേറ്റ് ആയതുകൊണ്ട് അതും കിട്ടണ്ടായിപ്പോ.
സ്റ്റെപ്സ് മുഴുവൻ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നേരം വെളുക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് മുകളിലോട്ട് തന്നെ കയറി. അപ്പോഴത്തേക്ക് അമ്മ ഈ കാണുന്ന പിങ്ക് കളറിലെ സാധനം കണ്ടോ കയ്യിൽ, ആ സാധനം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു ടോക്കനാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. ഈ ഒരു അമ്പലത്തിൽ ഇങ്ങനെയാണ്, നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ടോക്കൺ എടുത്ത് വെക്കണം. ഇത് പല കളറിലുണ്ടാവും, ഗ്രീനും റെഡും പിങ്കും. അത് ആദ്യം ആദ്യം വരുന്നവർക്ക് ഓരോ കളർ കിട്ടും. ഞങ്ങൾ തൊട്ട് മുൻപ് റെഡായിരുന്നു. അവർ ക്യൂ നിന്ന് അവരെ ലൈന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗ്രീൻ കളറാണ് അവർ വിളിക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിങ്ക്. ഞങ്ങളുടെ ടോക്കൺ വിളിക്കുന്നതും കാത്ത് ഞങ്ങൾ അവിടെ ഇരുന്നു. ഞങ്ങളുടെ മുമ്പിലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇരിക്കുന്നു. പിന്നെ നമുക്ക് അവിടെ അന്നദാനത്തിന് വേണ്ടിയിട്ട് പൈസ അവിടെ ഇടാം. നമ്മുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അത് നമുക്ക് അന്നദാനത്തിന് വേണ്ടിയിട്ട് പേ ചെയ്യാം. പിന്നെ അത് ഇതിലെഴുതിയ പോലെ ഒരുപാട് പേർക്ക് നമുക്ക് അന്നദാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എമൗണ്ടും പേ ചെയ്യാം.
എന്ത്?
അതായത് ഈ ഗ്രീന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് പിങ്കാ വിളിക്കുക. ഇപ്പുറം അപ്പുറം ആളുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും ഓടിപ്പോയിട്ട് ഇവിടെ നിൽക്കണം.
ആ.
അമ്മയ്ക്ക് പെട്ടെന്ന് ഓടി വരാനാവൂലോ.
ആ.
അപ്പൊ നമ്മൾ ഓടിപ്പോയി നിന്നിട്ട് അമ്മയ്ക്ക് പിന്നെ അതിന്റെ നടുവിൽ വന്ന് നിൽക്കാലോ.
ഓക്കെ.
അതിനാ നിന്നെ ഇവിടെ നിർത്തിയത്. ഞാൻ പിന്നെ ഒരു അത്ലറ്റ് ആണല്ലോ. പക്ഷെ നീ അങ്ങനെയല്ല, നീ കുണുങ്ങി കുണുങ്ങിയല്ലേ നടക്കുന്നത്. അതുകൊണ്ട് നീ ഓടി ഓടി ആദ്യം വരണം, കേട്ടിക്കോ?
പുറത്തിറങ്ങി ലൈനക്ഷോട്ട് ക്യൂ ആരംഭിച്ചിട്ടുണ്ട്. തിരക്കൂട്ടരുത്, സിംഗിൾ വരിയിൽ നിൽക്കുക. പിങ്ക് കളറുള്ളത് പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. ഈ വരിയുടെ കൂടെ ചേർന്നു.
വലിയ വർത്താനമൊക്കെ പറഞ്ഞ് ക്യൂ കഴിയുമ്പോൾ അതിൻ്റെ നടുവിൽ കയറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അനൗൺസ്മെൻറ്റ് വന്നു, ക്യൂവിൻ്റെ തൊട്ട് പിറകിലായിട്ട് വേണം അടുത്ത ടോക്കൺകാർ നിൽക്കാൻ വേണ്ടിയിട്ട്. അത് കേട്ട് ചമ്മീറ്റ് നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അങ്ങനെ തിക്കിലും തിരക്കിലും പെട്ട് ക്യൂ അങ്ങനെ നീങ്ങി നീങ്ങി നമ്മളങ്ങനെ ഫുഡിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പോയത് ഒരു സൺഡേ കൂടി ആയതുകൊണ്ട് തിരക്കിൻ്റെ കാര്യമൊന്നും പറയണ്ട. പുറത്ത് ആളുകളൊന്നും ഇല്ലായിരുന്നു, ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സൺഡേ ആയിട്ട് ഇവിടെ ആളില്ലല്ലോ എന്ന്. പക്ഷേ ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോയപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും ക്യൂവിലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. കൂടെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അമ്മയ്ക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാത്റൂമും തപ്പി ഇറങ്ങിയതാണ്. ബാത്റൂം ഏരിയ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയും അടിപൊളിയായുള്ള സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബാത്റൂം കാണുന്നത്. ഇതാ ഇവിടുന്ന് താഴോട്ടേക്കുള്ള റോഡിനാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫുൾ മലയും കാടുമായിട്ടൊരു അടിപൊളി വ്യൂ തന്നെ കേട്ടോ. ബാത്റൂമിലോട്ട് പോകുന്ന ആ വഴി തന്നെയാണ് പാർക്കിംഗ് ഏരിയയും ഉള്ളത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ 6-ാം മൈൽ വഴിയാണ് തിരിച്ച് കോഴിക്കോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് 6-ാം മൈൽ. ഈ സ്റ്റോപ്പിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മേൽപ്പഴനി ക്ഷേത്രത്തിലേക്കുള്ള ബോർഡ് നിങ്ങൾക്ക് കാണാം. ക്ഷേത്രത്തിലേക്കുള്ള ബോർഡ് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഈ വഴിയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുക. ടെമ്പിൾ വ്ലോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. Okay, bye guys.